ബിൽഡിങ്ങിന് ടാക്സ്, മുട്ടുസൂചിയുടെ മുനമ്പിന് ടാക്സ്, ബട്ടൺസിന് ടാക്സ്, ബട്ടൺസിന് കുത്തുന്ന സൂചിക്ക് ടാക്സ്, ബട്ടൺസ് കുത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന നൂലിന് ടാക്സ്. ഇതില്ലേ? ഉണ്ട്. അത് അനുനിമിഷം കോടാന, ഒരു നിമിഷം, ഒരു ദിവസമല്ല, കോടാന കോടാന കോടിയാണ് ഖജനാവിലേക്ക് ഉയർത്തപ്പെടുന്നത്. അത് യഥോചിതം ചെലവഴിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ അതിനെതിരെ ജീവാർപ്പണം നടത്തി സമർപ്പണം ചെയ്യുക. ഇതാണ് MLAയുടെ ഉത്തരവാദിത്തം. കാരുണ്യ പ്രവർത്തനം നടത്താൻ ഒരു ഫിറോസ് കുന്നംപറമ്പിൽ മതിയാകും. അതിന്റെ കണക്കും കാര്യം വെച്ചുകൊണ്ട് അദ്ദേഹം ഒരു കാരുണ്യ പ്രവർത്തനം നടത്തിയപ്പോൾ പിന്നീട് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് പോയപ്പോൾ പോകരുത്, ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഫിറോസ് കുന്നംപറമ്പിൽ പോകരുത് എന്ന് വളരെ ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. അതോടുകൂടെ അയാളുടെ പണി കഴിഞ്ഞു. അയാൾ അതിന് ഒരു ഫിറോസ് കുന്നംപറമ്പിലിനെ കൊണ്ട് എത്ര കോടി രൂപയാണ് കാരുണ്യ പ്രവർത്തനത്തിന് ഓരോ ദിവസവും കേരളത്തിൽ ചെലവാക്കിയത്? എന്തിനൊരു രാഷ്ട്രീയ പാർട്ടി ഇത് പറയുമ്പോഴത്തേന് നിങ്ങൾ എന്തിനു ബേജാറാവുന്നു? ആരാ നിങ്ങളൊക്കെ ഒരു കാര്യം പറയുമ്പോഴത്തേന്? അതൊരു മെയിൻ സ്ട്രീം രാഷ്ട്രീയ പാർട്ടിയുടെ പണിയല്ല. അത് ലീഗിന്റെയും കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും പണിയല്ല. അതിനൊരു ഫിറോസ് കുന്നംപറമ്പിൽ ഒരു ജില്ലയിൽ ഉണ്ടായാൽ മതി. ടിപ്പു വന്നപ്പോൾ ടിപ്പുവിനെതിരായി ആര്? ഇവിടുത്തെ മാപ്പിള ജന്മിമാർ മൊത്തം എതിരായി. അവർ ബ്രിട്ടീഷുകാരെ കൂടെ നിന്നു. എന്തുകൊണ്ട്? ടിപ്പുവിന്റെ നിയമം നടപ്പിലാക്കിയാൽ ജന്മിമാരുടെ അധികാരം നഷ്ടപ്പെട്ടു. അത് തന്നെ. അതായത് സാധുക്കളായ ജനങ്ങളെ ചൂഷണം ചെയ്യലായിരുന്നു സമൂഹം ഏത് കാലത്തും നടത്തി പോന്നിരുന്നത്. അതിന് വളരെ അപൂർവമായി ചില ആളുകൾ ശബ്ദമുയർത്തിയിട്ടുണ്ട്. ആ ശബ്ദമുയർത്തിയ ആളുകളെ മുഴുവനും ഭരണാധികാരികൾ ചവിട്ടിയിട്ടുണ്ട്, ഇല്ലായ്മ ചെയ്തിട്ടുണ്ട്. ചില ഭരണാധികാരികൾ സമൂഹത്തിന്റെ കൂടെ നിന്നു, അവരെ സമൂഹം വെറുത്തിട്ടുണ്ട്. തിന്മ എന്ന് പറഞ്ഞാൽ ഏത് കാലത്തും തിന്മയുടെ ഒരു ബ്യൂറോക്രസി ഉണ്ട്, അതങ്ങനെ തന്നെ പോകും. അത് ഏത് കാലവും അങ്ങനെയാണ്, അതെന്നും അങ്ങനെയാണ്. അതിന് കാലമില്ല. ഇപ്പം മിനിഞ്ഞാന്ന് ഞാൻ പറഞ്ഞ ഒരു പ്രസംഗത്തെ ആരോ ഇവിടെ ഇന്നലെ എന്താ വിവാദ പ്രസ്താവനയുമായി റഹ്മത്തുള്ള ഖാസിമി എന്ന് പറഞ്ഞ് മിനിഞ്ഞാന്ന് നടത്തിയൊരു പ്രഭാഷണത്തെ വളരെ മോശമായി ആളുകൾ അവിടെ ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെയും പിന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ ഒക്കെ ഫോട്ടോ വെച്ച് എൻ്റെ ഒരു പ്രസംഗത്തിൻ്റെ കട്ടിങ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അവരൊന്നും അതിൽ വലിച്ചേക്കേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ട്? അവരൊക്കെ ഞാൻ ഇഷ്ടപ്പെടുന്ന ജനനേതാക്കളാണ്, അവരൊന്നുമല്ല ഇവിടെ സംസാരം. ഞാൻ സംസാരം രാഷ്ട്രീയ പാർട്ടികളുടെ കാരുണ്യ പ്രവർത്തനങ്ങൾ യഥാർത്ഥത്തിലുള്ള വിഷയങ്ങളിൽ അവരിടപെടുന്നതിന് നിന്ന് അതവർ ചെയ്യാതിരിക്കുമ്പോഴുള്ള അവരുടെ ഒരു എന്താ പറയുക, അവരുടെ ഒരു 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 പരാജയത്തിൽ നിന്ന് മുഖം രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് രാഷ്ട്രീയ പാർട്ടികൾ കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നാണ് എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്. അതിൽ കോൺഗ്രസ് ഇല്ല, ലീഗില്ല, കമ്മ്യൂണിസ്റ്റ് ഇല്ല, എല്ലാവരുമാണുള്ളത്. ഒരു വിഭാഗം എന്ന നിലക്കില്ല. ഇനി ഏതെങ്കിലും വിഭാഗത്തെ ആണെങ്കിലും ഞാനത് പറഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ട്? അത് രാഷ്ട്രീയ പാർട്ടിയുടെ പണിയല്ല.
സാധുക്കൾക്ക് വീടുണ്ടാക്കി കൊടുക്കൽ രാഷ്ട്രീയ പാർട്ടിയുടെ പണിയല്ല. അത് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ 10 കൊല്ലം കഴിഞ്ഞാൽ മനസ്സിലാവും. ഞാൻ കുറച്ച് നേരത്തെ ഓടിയെന്നേ ഉള്ളൂ. കാരണം ഓരോ നിമിഷവും കോടാന കോടാന കോടി രൂപയാണ് നമ്മുടെ രാജ്യത്ത് നിന്ന് നികുതിയായി ഖജനാവിൽ വരുന്നത്. ഈ ഖജനാവിൽ വരുന്ന പണം ജനോപകാരപ്രദമായി ഉപയോഗപ്പെടുത്തുന്നുണ്ടോ ഇല്ലയോ എന്ന് ശ്രദ്ധിച്ച് അത് ജനോപകാരപ്രദമായി ഉപയോഗപ്പെടുത്തുന്നില്ലെങ്കിൽ അതിനു വേണ്ട നടപടികൾ സ്വീകരിക്കുക എന്നതാണ് ആരുടെ പണി? MLAയുടെ പണി. അത് MLAയുടെ പണി. അല്ലാതെ 5 ദിവസം തിരുവനന്തപുരത്ത് പോയിരുന്നിട്ട് 6-ാം ദിവസം ഇവിടെയുള്ള കുഞ്ഞാപ്പൂന്റെയും വല്യാപ്പൂന്റെയും പോക്കറ്റിൽ പോയിട്ടിട്ട് വീണ്ടും ഈ സാധുക്കളായ ജനങ്ങളെ വീണ്ടും ചൂഷണം ചെയ്യൽ MLAയുടെ പണിയല്ല. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ തന്നെ എണീറ്റ് പോകണേ പോയിക്കോളി, ഞങ്ങളോട് വരാൻ പറഞ്ഞില്ലല്ലോ. ഇത് സത്യമാണ്. എന്താണ് പണി? രാഷ്ട്രീയ പാർട്ടിയുടെ പണി ഖജനാവിലേക്ക് ഉയർത്തപ്പെടുന്ന അനുനിമിഷം, ഒരു നിമിഷം ഖജനാവിലേക്ക് എന്തൊക്കെ എന്തിനൊക്കെ എന്തിനാ കൊടുക്കാത്തത്? ബിൽഡിങ്ങിന് ടാക്സ്, മുട്ടുസൂചിയുടെ മുനമ്പിന് ടാക്സ്, ബട്ടൺസിന് ടാക്സ്, ബട്ടൺസിന് കുത്തുന്ന സൂചിക്ക് ടാക്സ്, ബട്ടൺസ് കുത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന നൂലിന് ടാക്സ്. ഇതില്ലേ? ഉണ്ട്. അത് അനുനിമിഷം കോടാന, ഒരു നിമിഷം, ഒരു ദിവസമല്ല, കോടാന കോടാന കോടിയാണ് ഖജനാവിലേക്ക് ഉയർത്തപ്പെടുന്നത്. അത് യഥോചിതം ചെലവഴിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ അതിനെതിരെ ജീവാർപ്പണം നടത്തി സമർപ്പണം ചെയ്യുക. ഇതാണ് MLAയുടെ ഉത്തരവാദിത്തം. കാരുണ്യ പ്രവർത്തനം നടത്താൻ ഒരു ഫിറോസ് കുന്നംപറമ്പിൽ മതിയാകും. അതിന്റെ കണക്കും കാര്യം വെച്ചുകൊണ്ട് അദ്ദേഹം ഒരു കാരുണ്യ പ്രവർത്തനം നടത്തിയപ്പോൾ പിന്നീട് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് പോയപ്പോൾ പോകരുത്, ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഫിറോസ് കുന്നംപറമ്പിൽ പോകരുത് എന്ന് വളരെ ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. അതോടുകൂടെ അയാളുടെ പണി കഴിഞ്ഞു. അയാൾ അതിന് ഒരു ഫിറോസ് കുന്നംപറമ്പിലിനെ കൊണ്ട് എത്ര കോടി രൂപയാണ് കാരുണ്യ പ്രവർത്തനത്തിന് ഓരോ ദിവസവും കേരളത്തിൽ ചെലവാക്കിയത്? എന്തിനാ രാഷ്ട്രീയ പാർട്ടി? ഇത് പറയുമ്പോഴത്തേന് നിങ്ങളെന്തിനു ബേജാറാവുന്നു? ആരാ നിങ്ങളൊക്കെ? ഒരു കാര്യം പറയുമ്പോഴത്തേന് അതൊരു മെയിൻ സ്ട്രീം രാഷ്ട്രീയ പാർട്ടിയുടെ പണിയല്ല. അത് ലീഗിന്റെയും കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും പണിയല്ല. അതിനൊരു ഫിറോസ് കുന്നംപറമ്പിൽ ഒരു ജില്ലയിൽ ഉണ്ടായാൽ മതി, അല്ലെങ്കിൽ വേറൊരു മമ്മദ് കുന്നംപറമ്പിൽ, അല്ലെങ്കിൽ മൂത്തേടത്ത് പറമ്പിൽ, അത് മതി. അവരതിനെ കണക്ക് കൃത്യമായി വെച്ച് ജനങ്ങളെ കൃത്യമായി അഭിമുഖീകരിച്ചാൽ, അങ്ങനെ അഭിമുഖീകരിച്ച കാലത്തെല്ലാം കോടികൾ വന്നിട്ട് മതി മതി എന്നല്ലേ പറഞ്ഞിരുന്നത്? എന്തിനാണ് ഒരു കാരുണ്യ പ്രവർത്തനം നടത്താൻ ഒരു രാഷ്ട്രീയ പാർട്ടി? അതിനെന്തിനാ കുറച്ച് ആളുകൾ ഇവിടുന്ന് തിരുവനന്തപുരത്ത് പോയിട്ട് അടുത്ത വണ്ടിക്ക് തിരിച്ചു വരുന്നത്? ഇത് നാടകമല്ലേ?
സമൂഹത്തിൽ ഏതെങ്കിലും ഒരു സമുദായത്തിനെതിരായ വലിയ ബില്ലുകളും പാസ്സാക്കുന്നുണ്ടോ? ആ ബില്ലുകളെ കുറിച്ച് പൊതുജനത്തെ പറഞ്ഞ് ഭയപ്പെടുത്തുകയല്ല വേണ്ടത്. അത് സഭയുടെ നടുത്തളത്തിൽ അതിനെതിർത്ത് അതിന് പരിഹാരം ഉണ്ടാക്കുക. അത് രാഷ്ട്രീയ പാർട്ടി ഉത്തരവാദിത്തം. ജോലി ഇല്ലാത്തവർക്ക് ജോലി വാങ്ങിക്കൊടുക്കുക രാഷ്ട്രീയ പാർട്ടി ഉത്തരവാദിത്തം. കടലാസുകൾ ക്ലിയർ അല്ലാത്തവർക്ക് കടലാസുകൾ ക്ലിയർ ആക്കി കൊടുക്കുക. അത് ജില്ലാ പഞ്ചായത്തിന്നോ അല്ലെങ്കിൽ പഞ്ചായത്തിന്നോ വില്ലേജിന്നോ ബ്ലോക്കിന്നോ ഇതെല്ലാം ക്ലിയർ ആക്കി കൊടുക്കുക. ബ്ലോക്ക്, വില്ലേജ്, ത്രിമാന പഞ്ചായത്തുകൾ, അതേപോലെ തന്നെ വില്ലേജ്, ഇതെല്ലാം അതിന്റെ സുഗമമായി നീതിയുക്തമായി നടന്നു പോകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ജഡ്ജ്മെന്റുകളിൽ നീതിയില്ലെങ്കിൽ നീതിക്ക് വേണ്ടി ശബ്ദമുയർത്തുക. വിദ്യാഭ്യാസത്തിൽ മക്കൾക്ക് ആവശ്യമായ SSLC കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ തുടർ പഠനത്തിന് സൗകര്യങ്ങൾ ഏതെങ്കിലും ജില്ലകളിൽ ഇല്ലെങ്കിൽ എല്ലാ മാസത്തിലും നമ്മളിവിടെ സമരങ്ങൾ കാണാറുണ്ട്. എന്താ സമരം? സീറ്റ് കിട്ടിയില്ല, സീറ്റ് കിട്ടിയില്ല, കുട്ടികൾക്ക് സീറ്റില്ല. ഇത് സീറ്റ് വാങ്ങിക്കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്തം, അത് രാഷ്ട്രീയ പാർട്ടി ഉത്തരവാദിത്തമാണ്. അതാണ് അവരുടെ ഉത്തരവാദിത്തം. അല്ലാതെ 5 ദിവസം തിരുവനന്തപുരത്ത് പോയി കുത്തിരുന്നിട്ട് 6-ാം ദിവസം ഇവിടെ വന്നിട്ട് കുഞ്ഞാപ്പൂന്നി വല്യാപ്പൂന്നി പോക്കറ്റിന് പൈസ എടുക്കൽ അവരെ ഉത്തരവാദിത്തമല്ല. അത് ചൂഷണമാണ്, അത് തെറ്റാണ്. വീടില്ല, സർക്കാർ ഖജനാവിൽ നിന്ന് വീടുണ്ടാക്കി കൊടുക്കുക, അത് അവരുടെ ഉത്തരവാദിത്തമാണ്. വർഗീയത തടയുക. എന്താ നിലവിൽ വർഗീയന്റെ അവസ്ഥ? ഏതെങ്കിലും ഒരു CPM കോൺഗ്രസോ ലീഗോ ഇവരൊക്കെ ഉണ്ടല്ലോ ഈ നാട്ടിൽ. വർഗീയത തടയാൻ എന്താണ് ഇവർ ചെയ്യുന്നത്? വർഗീയത പറഞ്ഞാൽ അത് എത്ര വളരുന്നത് കൈ മടക്കുകയില്ല. അതിന്റെ വളർച്ചയുടെ നിരക്ക് ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. ഈ ഒരു പ്രളയമുണ്ടായി, എന്താ പറയാ, ഉരുൾപൊട്ടൽ. എന്താ ഇവിടെ കൂടുതൽ കേട്ട്? എന്താ കേട്ട് പറയും? എന്താ കേട്ട്? വർഗീയത. നിയമം. ഈ വർഗീയത പറയുന്നവരെ മുഖം നോക്കാതെ, അത് മുസ്ലിം ആയാലും വേണ്ടിയില്ല, ഹിന്ദു ആയാലും വേണ്ടിയില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ക്രിസ്ത്യൻ എന്ന പദം ഉപയോഗിക്കാൻ പാടില്ല. ഇത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇങ്ങോട്ട് ഉപയോഗിക്കാൻ പാടില്ല. ക്രിസംഗികൾ, ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും ചേർത്ത് പുതിയൊരു പേരിട്ടതാണ് ക്രിസംഗികൾ. അത് തെറ്റാണ്. അത് മുസ്തഫ നബിയുടെ രീതിക്കെതിരാണ്. ഒരു മതത്തിന്റെ കീഴിൽ, മതവിഭാഗത്തിന്റെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എപ്പോഴെങ്കിലും ഒരു മറ്റു മതക്കാരൻ ഉണ്ടാകുമെന്നല്ലാതെ 99.75% ഒരു പ്രത്യേക മതവിഭാഗമാണ്. ചർച്ചിന്റെ കീഴിൽ ഒരു വിദ്യാലയം ഉണ്ടായാൽ, പള്ളിയുടെ കീഴിൽ പൊതുവിദ്യാലയം ഉണ്ടായാൽ, അമ്പലത്തിന്റെ കീഴിൽ പൊതുവിദ്യാലയം ഉണ്ടായാൽ അത് വർഗീയ ധ്രുവീകരണത്തെ അടുത്ത ഭാവിയിൽ അധികരിപ്പിക്കും. പള്ളിയുടെ കീഴിലുള്ള മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാകാം. കോമൺ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പള്ളിയുടെ കീഴിൽ ഉണ്ടാകുന്നതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല എന്നാണ് എൻ്റെ വാദം. അങ്ങനെ പറയുമ്പോൾ പള്ളി എതിർത്തു, എതിർത്തു, ആയിക്കോട്ടെ എതിർത്തു, ഞാൻ എതിർത്തു, നിങ്ങൾക്ക് എന്തൊക്കെയാണ്? നിങ്ങളാരാ ചോദിക്കും? നിങ്ങൾക്കും നിങ്ങളെ വാപ്പാക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് എൻ്റെ വാപ്പാക്ക് സ്വാതന്ത്ര്യം കിട്ടിയില്ലേ? 1937 എൻ്റെ വാപ്പ ജനിച്ച്. അപ്പോൾ 10 വയസ്സാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ. അന്ന് ചാടിക്കളിച്ച കൂട്ടത്തിൽ എൻ്റെ വാപ്പയില്ലേ? പിന്നെന്താ എനിക്ക് നിങ്ങളോട്? എനിക്കുണ്ടല്ലോ.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ചാടി കളിച്ച കൂട്ടത്തിൽ എൻ്റെ വാപ്പയുണ്ടോ? 37 വാപ്പ 47 സ്വാതന്ത്ര്യം. നിങ്ങളോട് ചോദിച്ചിട്ട് നിങ്ങളെ സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ടേ പറയാൻ പാടുള്ളൂ. എന്ത്? ഞാൻ മുസ്ലിമാണ്, ഞാൻ സുന്നിയാണ്, ഖുർആൻ സമൂഹത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. പക്ഷെ എൻ്റെ വാദങ്ങൾ മനസ്സിലാക്കണം.
മനസ്സിലായി? ഒരു സൊസൈറ്റിയിൽ എപ്പോഴും പലരും ഉണ്ടായിരിക്കണം. ഞാൻ മദീനയിലേക്ക് വരണമെങ്കിൽ അവിടുത്തെ ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും പിടിച്ച് പുറത്താക്കണമെന്ന് പറഞ്ഞ ആളല്ല മുഹമ്മദ് മുസ്തഫ. അവരവിടെ തന്നെ നിൽക്കണം. നമുക്ക് പരസ്പരം യോജിച്ച് മദീനയെ ലോകത്തെ ഏറ്റവും വലിയ മാതൃകാ രാജ്യമാക്കി മാറ്റണം എന്നാഗ്രഹിക്കുകയും അങ്ങനെ ചെയ്യുകയും ചെയ്ത ആളാണ് ആര്? മുഹമ്മദ് മുസ്തഫ. അതാണ് എന്ത്? അതാണ് ബഹുസ്വര സമൂഹം. ബഹുസ്വര സമൂഹത്തിന്റെ ആദ്യത്തെ ഉദാഹരണം മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വന്നോളി ഉസ്താദേ, വന്നോളി. ഒരു ബഹുസ്വര സമൂഹത്തിന്റെ ആദ്യത്തെ ഉത്തരവാദിത്തം, ആദ്യത്തെ ആൾ. നിങ്ങൾ വളരെ ചിന്തിക്കണം.
കേറിയിരുന്നോളി, നിങ്ങളിതൊക്കെ ചിന്തിക്കണം. ലാഭം നഷ്ടല്ല വിഷയം. സമൂഹം ഈ നിലക്ക് മുന്നോട്ട് പോയാൽ വലിയ ആപത്ത് സംഭവിക്കും. ഭക്ഷണം ഇല്ലെങ്കിൽ നമുക്ക് ക്ഷമിക്കാം, വീടില്ലെങ്കിൽ നമുക്ക് ക്ഷമിക്കാം, തൽക്കാലം പ്ലാസ്റ്റിക് കെട്ടിയിട്ട് പാക്കാം. വർഗീയത വളർന്നാൽ ക്ഷമിക്കാൻ കഴിയൂല. വർഗീയത തടയാൻ ഇവിടെ ആരാ പ്രവർത്തിക്കുന്നത്? നിയമമുണ്ടല്ലോ. നിയമത്തിന്റെ മുന്നിലേക്ക്
വർഗീയവാദിയെ കൊണ്ടുവന്നാൽ മാത്രം മതിയോ? ഏതൊരു കാര്യത്തെ പുനരധിവാസം, വയനാട് പുനരധിവാസം അത്യാവശ്യമല്ലേ? അത് മുഖ്യമന്ത്രിയുടെ ബാധ്യതയാണ്, അല്ലെങ്കിൽ അയാൾ താഴെയിറങ്ങട്ടെ. രാഷ്ട്രീയ പാർട്ടിയുടെ ബാധ്യത എന്നാൽ ഇന്നത്തെ ഏറ്റവും വലിയ ബാധ്യത വളരെ പരിധി വിട്ടുപോയിട്ടുണ്ട്. അതായത് ഒരു ഭാഗത്ത് എന്താ പറയാ, നൂറുകണക്ക് ആളുകൾ ചാലിയോറിലൂടെ ഒഴിച്ചു പോവുക. അതേ സമയത്ത് മലയാളികൾ പറയാ എന്ത് എന്ത് വർഗീയത. ഇതിനേക്കാളും വലിയ ആപത്ത് എന്താ ഇനി? ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഇവിടെ നിയമമുണ്ടോ അല്ലേ? അതാദ്യം പറയും. വർഗീയത പറയുന്നവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ ഇവിടെ നിയമമുണ്ടോ ഇല്ലേ? ആരാ കൊണ്ടുവരാൻ എന്തെങ്കിലും ഉണ്ടായിരിക്കുന്നത്? അതൊന്നും അറിയില്ല. പറയടോ, പഞ്ചായത്ത് ഓഫീസറാണ് ഇജ്ജ് പറഞ്ഞു. ഇവിടെ വർഗീയത പറയുന്നവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ നിയമമുണ്ടോ ഇല്ലേ? ഉണ്ട്. ചെയ്യേണ്ടതാരാ? പോലീസ്. പോലീസ് ചിലപ്പോൾ പല താല്പര്യം പോലീസിനുണ്ടോ? പോലീസിനെ ചിലപ്പോൾ ചില ബ്യൂറോക്രസി നിയന്ത്രിക്കും. എന്നാൽ ജനങ്ങളുടെ പ്രതിനിധികളാണല്ലോ ആര്? രാഷ്ട്രീയ നേതാക്കൾ. അവരല്ലേ കൊണ്ടുവരേണ്ടത്? മുഖം നോക്കാൻ പാടില്ല. വർഗീയത മമ്മദ് പറഞ്ഞാലും തോമസ് പറഞ്ഞാലും ബൈജു പറഞ്ഞാലും അശോകൻ പറഞ്ഞാലും അത് നമ്മുടെ രാജ്യത്തിന്റെ ശത്രുവാണ്. നാലാമത്തെ നടപടിയെടുത്താൽ പിന്നെ പണി നിർത്തും. സോഷ്യൽ മീഡിയ തുറക്കാൻ പാടില്ല, അത്രയും വർഗീയതയാണ്. ഇത് ആരുടെ പിടിപ്പുകേടാന്ന് പറയും? വയനാട് വീട് പോയവർക്ക് വീട് കൊടുക്കേണ്ടത് നമ്മളെ ഉത്തരവാദിത്തമല്ല. ആരുടെ ഉത്തരവാദിത്തം?
അത് മുഖ്യമന്ത്രി ഉത്തരവാദിത്തം.
അയാൾ കൊടുത്തു കൊടുക്കൂല എന്ന് പറഞ്ഞാൽ അതിൽ അവർ പണിയെടുക്കുക.
നമ്മൾ കൂടണമെങ്കിൽ നമ്മൾ കൂടണം, നമ്മൾ ആദ്യം കൂടേണ്ട ആവശ്യമില്ല,
ആദ്യം അവരെ കൂടുണ്ട്.
അവർ പറഞ്ഞിട്ട് കൊടുക്കണില്ലെങ്കിൽ നമ്മൾ എല്ലാവരും കൂടി കൂടി തിരുവനന്തപുരത്ത് സമരം ചെയ്യാം. കാരണം ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ആന മുതൽ മനസ്സിലല്ലേ, ഇവിടെ എന്തിനും പാറക്കും, നിന്റെ പറമ്പിൽ പാറയാണെങ്കിൽ അതിനു നികുതി കൊടുക്കണം. വേണോ വേണ്ടേ? അറിയുള്ളൂ. മുട്ട് സൂചിക്ക് നികുതി കൊടുക്കണം, നൂലിന് നികുതി കൊടുക്കണം, എന്തിനു നികുതി കൊടുക്കണം. ഓരോ നൂലിഴക്കും എന്ത് കൊടുക്കുന്നുണ്ട്? കോടാനുകോടി നികുതി ഓരോ നിമിഷത്തിലും സർക്കാരിലേക്ക് ഖജനാവിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ വീട് നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കേണ്ട ബാധ്യത ആർക്കാണ്? മുഖ്യമന്ത്രിക്കല്ലേ? അയാൾ സ്ഥാനമായിട്ടല്ലെങ്കിൽ എന്താ മുഖ്യ നോക്കിയിരിക്കണേ? 100 ആൾക്ക് 500 ആൾക്ക് വീട് പോയി, വീടുണ്ടാക്കി കൊടുക്കുന്ന കേരളത്തിലെ ഖജനാവിൽ, കേരളത്തിലെ ഖജനാവിൽ പണമില്ലെങ്കിൽ പിന്നെ ഏത് ഖജനാവിലെ പണം ഉണ്ടാവുക? സ്വർഗം പോലെ ഒരു ഭൂമി ഇന്ന് ഇന്ത്യയിലുണ്ടെങ്കിൽ അത്
കേരളമാണ്.
ഇത്രയേറെ ടാക്സ് കിട്ടുന്ന നാടേതാ? ജനങ്ങളിൽ ടാക്സ്, ഇത്രയേറെ വിദേശ പണം നേടുന്ന സംസ്ഥാനം വേറെ ഏതാ? ഇത്രയേറെ വണ്ടിയും ടാക്സും ഉള്ള നാട് വേറെ ഏതാ? പുറത്തിറങ്ങാൻ വയ്യ, വണ്ടിയുണ്ട്. എന്താണോ അല്ലേ പരിമശന്മാരെ?
അപ്പൊ അങ്ങനത്തെ ഒരു നാട്ടിൽ അത്രയും ഖജനാവ്, അപ്പൊ ഖജനാവ് ദുരുപയോഗം ചെയ്യുന്നുണ്ടോ എന്ന് നോക്കേണ്ട ബാധ്യതയാണ് ആർക്ക്? അതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ വളരെ മനസ്സിലാക്കണം. നിങ്ങൾ മനസ്സിലാക്കി പ്രശ്നമൊന്നുമില്ല, ഞാൻ അങ്ങനെ തന്നെ പറയുന്നു. അവർ MLA-മാരുടെയും MP-മാരുടെയും പണി കല്യാണത്തിന് പോകലല്ല. അവർ കല്യാണരാമന്മാർ ആകാൻ പാടില്ലാത്തതാണ്. ജുമയ്ക്ക് പോകാൻ നേരം കിട്ടിയില്ല. കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞു, ആർക്ക്? ഖായിദ മില്ലത്തിന് ഒരു മൂലിയരെ കണ്ടപ്പോൾ കരഞ്ഞ സംഭവം ഞാൻ പറഞ്ഞു. അത് ഞാൻ കേരളത്തിൽ പത്തൊട്ടൊന്നല്ല പറഞ്ഞിട്ടുള്ളത്, പത്തൊന്നല്ല പറഞ്ഞു, കരഞ്ഞു. എന്തുകൊണ്ട്? 9 മണിയാവുമ്പോഴത്തേന് ജുമഴക്ക് പോയിരുന്ന ആളാണ് ഞാൻ. MP ആയതുകൊണ്ട് എനിക്ക് ബില്ലിൽ അവസാനത്തെ ചർച്ചയും കഴിഞ്ഞ് ലഞ്ച് ബ്രേക്കിനും ജുമഴക്കും വേണ്ടിയിട്ട് പാർലമെന്റ് പിരിയുമ്പോൾ മാത്രമല്ലാതെ എനിക്ക് പാർലമെന്റിൽ നിന്ന് പുറത്തിറങ്ങി ഓടാൻ വയ്യ. ഞാൻ അവിടുന്ന് ഇറങ്ങിയതിന് ശേഷമാണ് ഒരു ബില്ല് പാസ്സാവുന്നെങ്കിൽ ആ ബില്ല് ജനദ്രോഹപരമായ ബില്ലാണെങ്കിൽ അള്ളാന്റെ കോടതി മറുപടി അറിയേണ്ടി വരും.
അപ്പൊ അവസാനത്തെ ആളും സ്പീക്കർ കസേരയിൽ എണീറ്റാലല്ലാതെ ഞാൻ എന്റെ ഇരിപ്പിടത്തുനിന്ന് എണീക്കൂല. എന്തുകൊണ്ട്? അതിന്റെ ബാധ്യതയാണ്, കോടിക്കണക്കായ ജനത്തെ ഏൽപ്പിച്ചതാണ്. പിന്നെ ഞാൻ ഓടും, അപ്പോൾ രണ്ടാമത്തെ ഖുത്ബ കഴിഞ്ഞിട്ടുണ്ടാവും. എനിക്കൊരു കാര്യത്തിന് നേരം കിട്ടുന്നില്ല, ഒരു മരിച്ചോടത്തും ജനിച്ചോടത്തും എനിക്ക് കൂടാൻ വയ്യ എന്ന് പറഞ്ഞ് കരഞ്ഞ് അരി ഖായിദ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് ചിന്തിക്ക്, ഇന്ന് നമുക്ക് 25 കല്യാണത്തിനാണ് ഒരു MLA ഒരു ദിവസം പോണത്. എന്തുകൊണ്ട്? എടുക്കേണ്ട പണി എടുക്കാൻ തയ്യാറില്ല. ഇതൊന്നല്ല കല്യാണത്തിന് വരെ MLA പണിയല്ല, നിശ്ചയത്തിന് പങ്കെടുക്കൽ MLA പണിയല്ല,
ഒന്നുമല്ല. നമ്മളൊന്നും വിചാരിക്കരുത്, ഇതൊക്കെ മാറേണ്ടതുണ്ട്.
ജനങ്ങളെ കൂടെ നിൽക്കുക, ജനങ്ങളെ കൂടെ നിൽക്കണം. കല്യാണത്തിന് പോകുക എന്നല്ല, ഓരോന്നും ജനോദ്രോഹപരമായ എന്തെങ്കിലും ഉണ്ടോ അത് പരിശോധിക്കുക. അങ്ങനെ വരുമ്പോൾ അതാണ് നമ്മളെ മുൻഗാമികൾ ചെയ്തത്. അങ്ങനെ വരുമ്പോൾ ഒരു നല്ല സമൂഹമായി മാറും. 1, 2, CA എന്താണ് CA, NRC പോലെയുള്ള വിഷയങ്ങളിൽ എന്തുണ്ടാക്കുക, അതൊന്നും ഇപ്പോൾ അതിൻ്റെ ഡെമോക്രസിയുടെ വാള് പോലെയാണ് ഇപ്പോഴുള്ളത്. ഇതിൻ്റെ അവസ്ഥ അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അതേസമയത്ത് സൊസൈറ്റിയിലെ 60, 70%, 80% ഇന്ത്യൻ മനസ്സും ഇന്നും ഒരുമിച്ച് കൂടിയൊരു മനസ്സാണ്. അത് നിങ്ങൾ ഈ വർഷം കണ്ടില്ലേ? നിങ്ങൾ 4 മലപ്പുറത്ത് മുണ്ടാസ് കിട്ടിയ മാപ്പിളാരുത്ത് വോട്ട് ചെയ്തിട്ടാണോ ഈ അവസ്ഥ ഉണ്ടായത്? ആരാ വോട്ട് ചെയ്ത്? നിങ്ങൾക്ക് ബുദ്ധിയുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ഇവിടുന്ന് വരുന്നത്? നിങ്ങൾ ഈ മലപ്പുറത്തെ 4 കാക്കമാരും ബീവിമാരും എന്നെ പോലത്തെ 4 മുണ്ടാസ് കിട്ടിയ മൂല്യന്മാരും വോട്ട് ചെയ്തിട്ടാണോ ഇന്നത്തെ ഈ അവസ്ഥ ഉണ്ടായത്? അല്ല, രാജ്യത്തെ 80% വരുന്ന ഹിന്ദുക്കൾ നല്ലവരായതുകൊണ്ടാണ്. മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പാർസികളും ബുദ്ധരും ജൈനരും കമ്മ്യൂണിസ്റ്റും നിരീശ്വരവാദിയും എല്ലാം കൂടുന്ന ഒരു സകലമാന സൗകര്യത്തിന്റെ സാകല്യമാണ് ഇന്ത്യ. അത് നിലനിൽക്കണമെന്ന് ഇവിടുത്തെ 80% വരുന്ന ഹിന്ദുക്കളിലെ ഭൂരിപക്ഷവും ഉദ്ദേശിച്ചു. അതുകൊണ്ടല്ലേ ചിന്തിക്ക്. അപ്പൊ ഇത്തരം പണി നമ്മൾ യഥാർത്ഥ പണിയെ പറ്റി എടുക്കുന്ന സന്ദർഭത്തിൽ വളരെ ചിന്തിക്കണം. നരേന്ദ്രമോദിയെ താഴെ ഇറക്കാൻ വേണ്ടി ഈ പ്രാവശ്യം UDFും LDFും മത്സരിച്ചു. എന്നിട്ടും നരേന്ദ്രമോദിയുടെ ആൾ കേരളത്തിൽ ജയിച്ചു. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? രണ്ടു കൂട്ടർക്കും ആത്മാർത്ഥം ഉണ്ടായിരുന്നില്ല. ഏറ്റവും ചുരുങ്ങിയത് തൃശ്ശൂരിൽ UDFിന് ഒരു മുദ്രാവാക്യ, LDFിന് ഒരു മുദ്രാവാക്യ അല്ലേ? നിങ്ങളൊന്നും വിചാരിക്കരുത്, ആണോ അല്ലേ? എന്താ UDFിന് മുദ്രാവാക്യം? വർഗീയ ഫാഷിസം, BJPയുടെ ഫാഷിസത്തെ എതിർക്കണം, നരേന്ദ്രമോദിയുടെ അധികാരത്തിന് ശക്തി കുറക്കുക അല്ലെങ്കിൽ താഴെ ഇറക്കുക. അതല്ലേ മുദ്രാവാക്യം? പറ ഇഷ്ടന്മാരെ, നിങ്ങൾക്ക് എന്താ തെരിച്ചു? നിങ്ങൾക്ക് എന്താ പറ്റിപ്പോയോ? പറ, അതല്ലേ മുദ്രാവാക്യം? ഇതല്ലേ UDFിന് മുദ്രാവാക്യം? ഇതല്ലേ LDFിന് മുദ്രാവാക്യം? ഈ മുദ്രാവാക്യങ്ങൾ തൃശ്ശൂരെങ്കിലും യോജിച്ചിരുന്നുവെങ്കിൽ എന്തുണ്ടാവും? പറ. ഇത് തൃശ്ശൂരെങ്കിലും രണ്ടു കൂട്ടർക്കും പൊതുശത്രു ഒന്നാണല്ലോ, എന്നിട്ട് ജയിച്ച ശത്രുവാണല്ലോ. എനിക്ക് സുരേഷ് ഗോപി എന്ന വ്യക്തിയോട് ഒരു വിരോധമല്ല, പക്ഷെ ഞാൻ പറയുന്നത് ഇതിൽ കാപ്പട്ടിയാണ്, രണ്ടു കൂട്ടർക്കും കാപ്പട്ടിയാണ്. കെ കരുണാകരന്റെ മകനായ കെ മുരളീധരൻ നല്ലൊരു കാൻഡിഡേറ്റാണ്. നമ്മൾ പരിചയപ്പെട്ടിടത്തോളം അദ്ദേഹം നല്ല മനുഷ്യനാണ്. അപകതയൊക്കെ എല്ലായിടത്തും ഉണ്ടാവും. എന്നാലും കഴിഞ്ഞ കേരളീയ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ പാർലമെന്റിൽ പോകേണ്ട ഒരു വ്യക്തി തന്നെയാണ് ആര്? പറ. കെ മുരളീധരൻ നല്ലൊരു കാൻഡിഡേറ്റാണ്. എന്താ സംഭവിച്ചത്? ഈ രണ്ടു കൂട്ടർ പറഞ്ഞത് തന്നെ, രണ്ടു കൂട്ടർ എന്താ പറഞ്ഞേ? നരേന്ദ്രമോദിയുടെ കൈകൾക്ക് ശക്തി കുറക്കുക UDF, ശക്തി കുറക്കുക LDF. അപ്പൊ ശക്തിയാണ് കൂടി.
രണ്ടോട്ടൊക്കെ ആത്മാർത്ഥം ഉണ്ടായിരുന്നില്ല. എന്തേ സത്യമല്ലേ ഞാൻ പറഞ്ഞു? അവിടെയെങ്കിലും യോജിച്ചൂടെ? യോജിക്കണല്ലോ. എന്തുകൊണ്ട് 3-ൽ 2 ഭൂരിപക്ഷം നേടി രാജ്യത്തിന്റെ ഭരണഘടന വരെ മാറ്റി എഴുതണം എന്ന് മുദ്രാവാക്യം വെക്കുകയും തെരഞ്ഞെടുപ്പിനെതിരെ വർഗീയത പറയുകയും,
അറിഞ്ഞു പറഞ്ഞാലും അറിയാതെ പറഞ്ഞാലും എന്ത് നല്ല പറഞ്ഞോല്ലേ. തെരഞ്ഞെടുപ്പ് വേളയിൽ പോലും വർഗീയപരമായ ചില പരാമർശങ്ങൾ BJP നേതൃത്വത്തിൽ
നിന്ന് വന്നില്ലേ? പറ. അപ്പൊ എല്ലാവരും യോജിക്കണം. ഇവര് രണ്ടു കൂട്ടർ വർഗീയതക്കെതിരല്ലേ? യോജിക്കൽ ആവശ്യമായിരുന്നല്ലോ. അപ്പൊ ഈ കാട്ടിക്കൂട്ടുന്നതെല്ലാം തികഞ്ഞ നാടകങ്ങൾ മാത്രമാണ്.
സമൂഹം ഒന്നിച്ചു നിൽക്കണം, തിന്മക്കെതിരെ സമരം ചെയ്യണം, വർഗീയത ഇല്ലാതാവണം.
ഇപ്പൊ ഞാനിത് പറഞ്ഞു കൊണ്ടുവരുന്നത് രാജ്യത്തെ പൊതു മനസ്സെന്ന് പറഞ്ഞാൽ
വർഗീയതക്കെതിരാണ്, ആണോ അല്ലേ?
അല്ലെങ്കിൽ ഇന്ന് തെരഞ്ഞെടുപ്പ് അല്ല, ഇന്ത്യൻ ഭരണഘടന മാറ്റി എഴുതാൻ മാത്രമുള്ള ശക്തി ആർക്ക് ലഭിക്കുമായിരുന്നു? BJPക്ക് ശക്തി കുറഞ്ഞല്ലോ. എന്തുകൊണ്ട്? ഹിന്ദുക്കൾ മാറി ചിന്തിച്ചു. അവർ നല്ലവരാണ്, നല്ല മനസ്സാണത്, നല്ല മനസ്സാണ്. അത്തരം ആളുകളെ യോജിപ്പിക്കുക. അങ്ങനെ വന്നാൽ ഇനി നമ്മളെ മക്കൾ, ഇത് അവസാനത്തെ തലമുറയല്ല, ഇനി ഇവിടെ മനുഷ്യന്മാർക്ക് ജീവിക്കേണ്ടതുണ്ട്, ഇനി ഇവിടെ പള്ളി ഉണ്ടാവണം, ഇവിടെ മദ്രസ ഉണ്ടാവണം. നിങ്ങളെന്തത് ചിന്തിക്കാത്ത? ഇന്ന് ലോകത്തുള്ള ഏറ്റവും പ്രശ്നമായ കാര്യം ഇന്ത്യയിലെ 140 കോടി ജനങ്ങൾക്കിടയിൽ
വളർന്നുകൊണ്ടിരിക്കുന്ന വർഗീയത പോലെ ലോകത്തെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാധനം വേറല്ല. കാരണം ലോകത്തെ അതിമഹത്തായ സാംസ്കാരിക പാരമ്പര്യമുള്ള രാജ്യമാണിത്.
ഇവിടെ വർഗീയത വളർന്ന എന്താ അവസ്ഥ? എന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്? അതിനെ തടയിടാൻ എന്താ ചെയ്യണത്? ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ട്? പഴയ കാലത്ത് മുഹമ്മദ് നബി എന്ന് പറഞ്ഞാൽ എന്തൊരു സന്തോഷമാണ് ഹിന്ദുക്കൾക്കൊക്കെ.